കുളിക്കുന്നതിന് മുൻപായിട്ട് ഇത് തടവി കൊടുക്കൂ. വെറും ഒരാഴ്ച കൊണ്ട് തന്നെ മുടി വളർച്ച ഇരട്ടിയാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്, ടിപ്സ് ഫോർ you A to സെഡും ഗീതൂസ് hair കെയറും.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
എന്തൊക്കെ പുരട്ടിയിട്ട് മുടി വളരുന്നില്ല, മുടി കൊഴിച്ചിൽ നിൽക്കുന്നില്ല, മുടിക്ക് തിക്ക് വരുന്നില്ല, നീളം വരുന്നില്ല, അകാല നര വരുന്നുണ്ട് എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനടി ഈ ഒരു കാര്യം ചെയ്യുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെ വീടുകളിലുള്ള ഉരുളക്കിഴങ്ങാണ് ഇതിലത്തെ മെയിൻ താരം. ഉരുളക്കിഴങ്ങ് നന്നായി കഴുകിയെടുക്കുക. അതിൻ്റെ തൊലിയൊന്നും കളയണ്ട. കാരണം ഉരുളക്കിഴങ്ങിലുള്ള തൊലിയിൽ ആ പശയില്ലേ, അത് നമുക്കുണ്ടാകുന്ന ഇന്നത്തെ ജനറേഷനിൽ കൂടുതൽ ആളുകൾ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് അകാല നര. അത് മാറ്റാനായിട്ട് ഉരുളക്കിഴങ്ങിലെ തൊലി നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നെല്ലിക്കയാണ്. ഇത് ഫ്രിഡ്ജിലിരുന്ന് ഒന്ന് ഉണങ്ങിയതാണ് കേട്ടോ. അത് കാരണം ഞാൻ ചെറിയ പീസ് നെല്ലിക്കയാണ് എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു നെല്ലിക്ക അങ്ങനെയേ എടുക്കാവുന്നതാണ്. നെല്ലിക്കയുടെ നീര് പുരട്ടുമ്പോൾ നമുക്ക് തലയോടിലൊക്കെ പെട്ടെന്ന് തന്നെ മുടികൾ കിളിർക്കാനായിട്ട് നല്ലതാണ്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂണോളം ചോറാണ് എടുത്തിരിക്കുന്നത്. ചോറ് ഉപയോഗിക്കുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഡ്രൈ ഹെയർ എല്ലാം മാറി സിൽക്കി ഹെയർ ആകാനായിട്ട്, താരൻ പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് ചോറ് ഉപയോഗിച്ചിട്ടുള്ള പാക്കുകൾ നല്ലതാണ് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് അലോവേരയാണ്, കറ്റാർവാഴത്തണ്ടാണ്. കറ്റാർവാഴ തണ്ട് നമ്മൾ ഒടിച്ച് കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിവശത്തുള്ള യെല്ലോ കളർ പശഭാഗില്ലേ, അത് ആദ്യമേ മുറിച്ച് കളയണം കേട്ടോ. അത് കളഞ്ഞതിന് ശേഷമാണ് ഞാനിങ്ങനെ മുറിച്ചെടുക്കുന്നത്. കറ്റാർവാഴ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുടി വളർച്ച പെട്ടെന്ന് തന്നെ ഇരട്ടിപ്പിക്കാനായിട്ട് സഹായിക്കുന്നതാണ് കറ്റാർവാഴ ചെടി. ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് 1 ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഉപയോഗിച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ അടിച്ചെടുക്കുക. ഇതിൽ 1 ടേബിൾ സ്പൂൺ വെള്ളം എന്ന് പറയാൻ കാരണം ഉരുളക്കിഴങ്ങിന് ആവശ്യത്തിൽ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാക്ക് ജസ്റ്റ് ലൂസായിട്ടിരിക്കും. അപ്പോൾ നമുക്കത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ വാഷ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് കോൾഡൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഹെയർ പാക്കുകൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് തിക്കായിട്ട് വേണം ഉണ്ടാക്കാനായിട്ട് കേട്ടോ. മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ ആ ഓയിൽ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന പാക്ക് ഇതുപോലെ നമ്മളുടെ കുറേശ്ശെ മുടി എടുത്തിട്ട് അതിൽ പുരട്ടി കൊടുക്കുക. ഇത് സ്കാൾപ്പിലും ഹെയറിലും മുടിയുടെ തുമ്പിലൊക്കെയും പുരട്ടുന്നത് നല്ലതാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ ഒരു പാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്ര വളരാത്ത മുടിയും വളരാനായിട്ട് തുടങ്ങും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പാക്ക് ചെയ്ത് തുടങ്ങുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ അളവ് എടുത്ത് വെക്കുക, മുടിയുടെ അളവ് എടുത്ത് വെക്കുക. അതിനുശേഷം ഒരു 2-3 ടൈംസ് ഒക്കെ ചെയ്തതിന് ശേഷം വീണ്ടും അളന്ന് നോക്കുക. അതേപോലെ മുടി കൊഴിച്ചിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. 100% നാച്ചുറൽ ആയിട്ടുള്ളൊരു ഹെയർ പാക്കാണിത്.
അതുകൊണ്ട് തന്നെ ഒരു പേടിയും കൂടാതെ യാതൊരു വക സൈഡ് എഫക്ട്സ് ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്കിത് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് എല്ലാ ഏജുകാർക്കും ചെയ്യാവുന്നതാണ്. 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞുമക്കൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഒരു 15 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 10-ഓ 15-ഓ മിനിറ്റ് മാത്രം ഹെയർ പാക്ക് തലയിൽ വെച്ചിരുന്നാൽ മതി, അല്ലെങ്കിൽ കോൾഡ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് ആണുങ്ങൾക്കായാലും ചെയ്യാവുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ അകാല നര വളരെ എളുപ്പത്തിൽ മാറ്റാനായിട്ട് ഈ ഒരു പാക്ക് കൊണ്ട് പറ്റുന്നതാണ്. പാക്ക് ഇട്ടതിന് ശേഷം 1 മണിക്കൂറോ അരമണിക്കൂറോ കഴിഞ്ഞ് നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. അത് ഞാൻ അങ്ങനെ പറയാൻ കാരണം ചിലർക്ക് 1 മണിക്കൂറൊക്കെ വെക്കുമ്പോഴേക്കും ജലദോഷമൊക്കെ വരും. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ കഴിയുമ്പോൾ കഴുകിക്കളയും. ഷാമ്പു ഉപയോഗിക്കാതെ വേണം കഴുകാനായിട്ട്. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയതിന് ശേഷമുള്ള റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഗീതു, ബൈ.